അബോർഷൻ അഥവാ ഗർഭം അലസൽ പലരുടെയും കുഞ്ഞെന്ന സ്വപ്നത്തിനു മുകളിൽ കരിനിഴൽ വീഴ്ത്തുന്ന ഒന്നാണ്. ചിലരുടെ ആദ്യ ഗർഭത്തിൽ അബോർഷൻ സാധാരണയാണ്, ചിലരുടെ അബോർഷൻ തുടർക്കഥയാണ്. അബോർഷന് കാരണങ്ങൾ പലതുമുണ്ട്. ഇതിൽ നാം വരുത്തുന്ന കാരണങ്ങളും സ്വാഭാവിക കാരണങ്ങളും എല്ലാം ഉണ്ടാവും. അബോർഷൻ സാധ്യതകൾ ഏറെ കൂടുതലുള്ളത് ആദ്യ മൂന്ന് മാസമാണ്. ഈ മാസങ്ങൾ കടന്നു കിട്ടിയാൽ ഇത്തരം സാധ്യതകൾ കുറയും. പിന്നീടുള്ള മാസങ്ങളിൽ അബോർഷൻ സാധ്യതകൾ താരതമ്യേന കുറവാണ്. ആദ്യത്തെ മൂന്ന് മാസങ്ങളിലാണ് അബോർഷൻ നടക്കാനുള്ള എൺപത് ശതമാനം സാധ്യതകളുള്ളത്. അതായത് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ആഴ്ചകളിൽ. ഇതിന് കാരണങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സമ്മർദ്ദകരമായ ദിവസം, ഒരു അപകടം, തർക്കം അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ മോശം വാർത്ത എന്നിവ ഗർഭം അലസലിന് കാരണമാകും. അമിതമായ പിരിമുറുക്കവും ഉത്കണ്ഠയും അർത്ഥമാക്കുന്നത് ശരിയായ പോഷകാഹാരവും ഗർഭാശയത്തിലേക്കുള്ള രക്തവിതരണവും നിരസിക്കുക എന്നതാണ്. ഗർഭസ്ഥ ശിശുവിന് വലിയ നാശനഷ്ടമുണ്ടാകുന്നതിലൂടെ ഗർഭം അലസുന്നതിന് കാരണമാകുമെന്നതിനാൽ പതിവ് തർക്കങ്ങളിലേക്കും മാനസിക സമ്മർദ്ദത്തിലേക്കും നയിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. അതിനാൽ ഉത്കണ്ഠയ്ക്കും സമ്മർദ്ദത്തിനും കാരണമായേക്കാവുന്ന എന്തു കാര്യവും മുൻഗണനകളിൽ നിന്ന് അകറ്റി നിർത്തണം. പടക്കങ്ങളിൽ നിന്നുള്ള പുക, ഫാക്ടറികളിലെ വിഷവാതകങ്ങൾ, മലിനീകരണം, മറ്റു ദോഷകരമായ വാതകങ്ങൾ എന്നിവയ്ക്ക് വിധേയരായ സ്ത്രീകളിൽ ഭ്രൂണം വികസിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഗർഭിണിയായ സ്ത്രീയുടെ പ്രധാന ആരോഗ്യ അപകടം രാസവസ്തുക്കളാണെന്ന് പറയപ്പെടുന്നത്. അതിനാൽ ആശുപത്രികൾ, ലാബുകൾ, ഡെന്റൽ റൂമുകൾ എന്നിവയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഗർഭം അലസാനുള്ള സാധ്യത കൂടുതലാണ്. മെഡിക്കൽ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ശബ്ദ മലിനീകരണം പോലും ഗർഭം അലസലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുഞ്ഞിനെ വളരുന്നതിന് വളരെ മുൻപ് തന്നെ നഷ്ടപ്പെടാനുള്ള ഏറ്റവും സാധാരണമായ കാരണമാണ് നിക്കോട്ടിൻ, മദ്യം എന്നിവയുടെ അമിത ഉപയോഗം. നിക്കോട്ടിൻ ഗർഭപിണ്ഡത്തിന്റെ വളർച്ചയ്ക്കായുള്ള ആരോഗ്യം, രക്തവിതരണം എന്നിവ തടസ്സപ്പെടുത്തുകയും ഗർഭം അലസിപ്പിക്കാനുള്ള സാധ്യതയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പുകവലിക്കുന്നവരിൽ മറ്റുള്ളവരെക്കാൾ ഇരട്ടി നിരക്കിലാണ് ഗർഭം അലസുന്നത്. ഇനി ഒരു സ്ത്രീയുടെ ഗർഭപാത്രം സാധാരണ രീതിയിൽ രൂപപ്പെടാതെ വരുന്ന ഗർഭപാത്രത്തിന്റെ അസാധാരണത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. അസാധാരണമായ അല്ലെങ്കിൽ വളച്ചൊടിച്ച ആകൃതി കാരണം ഭ്രൂണത്തെ ഗർഭാശയത്തിൽ സ്ഥാപിക്കുക എന്നത് ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, അത് ചെയ്താലും ഉചിതമായ പോഷണവും ആരോഗ്യവും ഭ്രൂണത്തിന് ലഭിക്കുന്നില്ല. അതിനാൽ ഗർഭപിണ്ഡത്തെ മുറുകെ പിടിക്കുന്നതിന് ഗർഭപാത്രം ശരിയായതും സ്വാഭാവികവുമായ ആകൃതിയിലായിരിക്കണം. എന്നിരുന്നാലും ഇത് പല കേസുകളിലും ശസ്ത്രക്രിയാ വിദഗ്ധർ ശ്രദ്ധിക്കുന്നതിനാൽ ഇത് തടയപ്പെടുന്നു. ചിലതരം ഭക്ഷണങ്ങൾ ഗർഭപിണ്ഡം നഷ്ടപ്പെടാനുള്ള കാരണങ്ങളായി കണ്ടുവരുന്നുണ്ട്. പപ്പായ, പൈനാപ്പിൾ, ചിക്കൻ തുടങ്ങിയ ഭക്ഷണങ്ങൾ ഒരുപാട് കഴിച്ചാൽ കൊലയാളികളായി പ്രവർത്തിക്കാം. തീർച്ചയായും അവ സമ്പന്നമായ പ്രോട്ടീൻ സ്രോതസ്സുകൾ തന്നെയാണ്. പൊതുവെ അവ ആരോഗ്യപ്രദവുമാണ്. പക്ഷേ ഗർഭിണിയായ സ്ത്രീ ഇവ ഒഴിവാക്കണം, അല്ലെങ്കിൽ മിതമായി കഴിക്കണം. നിരോധിത ഭക്ഷണ പട്ടികയ്ക്കായി നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കാം. പതിവായി വീട്ടുജോലികൾ ചെയ്യുമ്പോൾ ഭാരം ഉയർത്തുന്നത് ഗർഭിണികളായ സ്ത്രീകൾക്ക് വിനാശകരമാകുമെന്ന് പറയാതെ വയ്യ. വാസ്തവത്തിൽ ഇത് തെളിയിക്കപ്പെട്ട അപകട സാധ്യത ഘടകം തന്നെയാണ്. ഭാരം എടുക്കുന്നത് വയറിന് കേടുപാടുകൾ വരുത്തുകയും മറുപിള്ളയെയും ഗർഭസ്ഥ ശിശുവിനെയും കുലുക്കുന്നതിലൂടെ അപകടം വരുത്തിവെക്കുമെന്നും പറയപ്പെടുന്നു. വീട്ടുജോലികൾ ചെയ്യുന്ന ഗർഭിണികൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സ്വയം വിലയിരുത്തുകയും സുരക്ഷിതമായി ഇരിക്കുക എന്നതാണ് പിന്നീട് പശ്ചാത്താപിക്കുന്നതിനേക്കാൾ നല്ലത്. ഗർഭം അലസിപ്പോകുന്നതിൽ അണുബാധയുടെയും ബാക്ടീരിയയുടെയും പ്രധാന പങ്കുണ്ട്. ഗർഭപിണ്ഡത്തെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നതിന്റെ കാരണമായി ജീവിതശൈലിയെ മാത്രം നമുക്ക് എല്ലായ്പ്പോഴും കുറ്റപ്പെടുത്താനാവില്ല. സ്ത്രീകളുടെ പ്രത്യുൽപാദന നാളിയിൽ വസിക്കുന്ന സൂക്ഷ്മജീവികളുണ്ട്. അത് പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. മൈക്കോപ്ലാസ്മ ഹോമിനിസ്, യൂറിയ പ്ലാസ്മ യൂറലിറ്റിക്കം തുടങ്ങിയ ബാക്ടീരിയകളുടെ സാന്നിധ്യം ഗർഭാശയത്തിന്റെ പാളിയിൽ വീക്കം വരുത്തുമ്പോൾ ഗർഭം അലസാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. എന്നാൽ മറുവശത്ത് ഈ അണുബാധകൾ ചികിത്സിക്കാവുന്നതാണ്. കൃത്യസമയത്ത് ഡോക്ടറെ സമീപിച്ചാൽ ഗർഭം സംരക്ഷിക്കാൻ കഴിയും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.